രാഷ്ട്രീയ എതിരാളികൾ പോലും മുഖം കറുപ്പിക്കാതെ സംസാരിക്കുന്ന പ്രിയപ്പെട്ട നേതാവാണ് സീതാറാം യെച്ചൂരി. JNUവിൽ തുടങ്ങിയ ആ പഴയ SFIക്കാരൻ്റെ ഉള്ളിലെത്തി അവസാനം വരെ കത്തി നിന്നിരുന്നു. സീതാറാം യെച്ചൂരിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രശസ്തമായ ചിത്രങ്ങളിലൊന്ന് ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ വെച്ച് അവർക്കെതിരെ നടത്തിയ പ്രസംഗത്തിൻ്റേതായിരുന്നു. 1977-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടിട്ടും ഇന്ദിരാഗാന്ധി JNUവിൻ്റെ ചാൻസലർ സ്ഥാനം കൈയൊഴിയാൻ തയ്യാറായില്ല. വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധം മൂലം വൈസ് ചാൻസലർ സ്ഥാനം ഡോക്ടർ BD Nag Chaudhary രാജിവെച്ചിരുന്നു. അതേ ദിവസം ഉച്ചയ്ക്ക് JNUവിലെ വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്തി. പ്രതിഷേധിക്കുന്ന ഈ വിദ്യാർത്ഥികളെ കാണുവാനായി ഇന്ദിരാഗാന്ധി അവരുടെ മുന്നിലെത്തി. ഇന്ദിരാഗാന്ധിയുടെ മുന്നിലേക്ക് കുർത്ത ധരിച്ച് പാറിപ്പറന്ന മുടിയുള്ള ഒരു വിദ്യാർത്ഥി നേതാവ് എത്തി. തങ്ങളുടെ ആവശ്യങ്ങൾ എഴുതി കൊണ്ടുവന്ന മെമ്മോറാണ്ടം അയാൾ ഉറക്കെ വായിച്ചു. അതിൽ ആദ്യ ഭാഗത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് ജനങ്ങൾക്കെതിരെ സർക്കാർ നടത്തിയ ക്രൂരതകളായിരുന്നു വിവരിച്ചത്. അയാളായിരുന്നു സീതാറാം യെച്ചൂരി എന്ന വിദ്യാർത്ഥി നേതാവ്. അത് കേട്ടതോടെ ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് ചിരി മാഞ്ഞു. വായന പൂർത്തിയാക്കുന്നതിന് മുന്നേ അവർ മടങ്ങിപ്പോയി. പക്ഷേ പിറ്റേ ദിവസം ഇന്ദിരാഗാന്ധി JNU chancellor സ്ഥാനം രാജിവെച്ചു. യെച്ചൂരിയുടെ ഇമേജ് ഉയർത്തിയ ഒരു സമരമായിരുന്നു അന്ന് നടന്നത്. ഇന്ദിരാഗാന്ധിയെപ്പോലും വിറപ്പിച്ച യുവ നേതാവ് എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. പക്ഷേ ഇപ്പോഴും ചിലർ ആ പഴയ ഫോട്ടോ ഉയർത്തിക്കാട്ടി ഇന്ദിരാഗാന്ധിയോട് യെച്ചൂരി പരസ്യമായി മാപ്പ് പറയുന്നു എന്ന രീതിയിൽ വ്യാജ പ്രചരണം നടത്താറുണ്ട്. 3 തവണ JNU വിദ്യാർത്ഥി യൂണിയൻ അധ്യക്ഷനായിരുന്നു യെച്ചൂരി. 84-ൽ SFI ദേശീയ പ്രസിഡന്റായി യെച്ചൂരി 92-ൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. 2005-ൽ ബംഗാളിൽ നിന്ന് ആദ്യമായി രാജ്യസഭയിലെത്തിയ യെച്ചൂരി മികച്ച പാർലമെന്റ് അംഗമെന്ന നിലയിലും ശ്രദ്ധേയനായി. 2015-ൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണ് ആദ്യമായി ദേശീയ ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. 2018-ലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലും 2022-ലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും ആ പദവി അദ്ദേഹം നിലനിർത്തി. ദേശീയ രാഷ്ട്രീയത്തിൽ മതേതര പക്ഷത്തെ ശക്തനായ നേതാവായിരുന്ന യെച്ചൂരി സംഘപരിവാറിൻ്റെ കടുത്ത വിമർശകനായിരുന്നു. BJPക്കെതിരെ മതേതര സഖ്യം രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകളിൽ യെച്ചൂരി നിർണായക പങ്കാണ് വഹിച്ചത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിലും യെച്ചൂരി നിർണായക സ്ഥാനം വഹിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ ജാതിയും മതവും പൂണൂലുമൊക്കെ അദ്ദേഹം കളഞ്ഞിരുന്നു. മതം ഉപേക്ഷിച്ച എക്സ് ബ്രാഹ്മണൻ എന്നാണ് അദ്ദേഹം ഒരിക്കൽ തമാശയായി പറഞ്ഞത്. യെച്ചൂരി ജനിച്ചത് ബ്രാഹ്മണ സമുദായത്തിലാണെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. പിതാവ് ആന്ധ്രാപ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്നു. അമ്മ സർക്കാർ സർവീസിലായിരുന്നു. പഠനകാലത്ത് CBSE higher secondary തലത്തിൽ അഖിലേന്ത്യയിൽ ഒന്നാം റാങ്ക് നേടിയ ആളാണ് സീതാറാം യെച്ചൂരി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് അദ്ദേഹം റാങ്കോടെ ഡിഗ്രി പാസ്സായി. 75-ൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്നും എക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദവും നേടി.
അധികാരം തലയ്ക്ക് പിടിക്കാത്ത മനുഷ്യരോട് പൊതുവെ എല്ലാവർക്കും ബഹുമാനമാണ്. അധികാരത്തിൻ്റെ അഹങ്കാരമില്ലാത്തവരാണെങ്കിൽ ചുരുക്കവുമാണ്. അങ്ങനെയുള്ള സൗമ്യനായ ഒരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. അഴീക്കോടൻ രാഘവന് ശേഷം TK Ramakrishnan അല്ലാതെ ഒരു ചിരിക്കുന്ന സഖാവ് നമുക്കുണ്ടോ എന്ന് NS Madhavan നാലാം ലോകം എന്ന തൻ്റെ കഥയിൽ ചോദിച്ചിരുന്നു. അതിപ്പോൾ മാറ്റി പറയേണ്ട അവസരമായിരിക്കുന്നു. സീതാറാം യെച്ചൂരിക്ക് ശേഷം ഇനി എന്നാണ് ഒരു ചിരിക്കുന്ന സഖാവ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമരത്ത് ഉണ്ടാവുക? സൗമ്യവും ദീപ്തവുമായ ഒരു ഓർമ്മയായി മാറുകയാണ് സീതാറാം യെച്ചൂരി എന്ന CPM general secretary. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരം പോലും ഇവിടം വിട്ട് പോകുന്നില്ല. മെഡിക്കൽ പഠന ആവശ്യത്തിനായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഡൽഹി എയിംസ് മെഡിക്കൽ കോളേജിന് കൈമാറുകയാണ്.